Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ഇറക്കത്തിൽ നിന്നും നിയന്ത്രണം വിട്ട് school bus മലക്കം മറിഞ്ഞ് പ്രധാന റോഡിലേക്ക് തെറിച്ച് വീണ് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം. നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. kannur വളക്കൈയിലാണ് അപകടം. kannur thaliparamba ഇന് സമീപമുള്ള കുറുമാത്തൂർ പഞ്ചായത്തിലെ ചിന്മയ സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയും ചൊറക്കള സ്വദേശിനിയുമായ നേദ്യ എസ് രാജേഷാണ് മരിച്ചത്. valakkai വിയറ്റ്നാം റോഡിൽ ഇറക്കമിറങ്ങി വരികയായിരുന്ന ബസ് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ഇന്ന് വൈകുന്നേരം 4:30-യോട് കൂടിയായിരുന്നു അപകടമുണ്ടായത്. സ്കൂൾ വിട്ട ശേഷം കുട്ടികളുമായി പോകുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ്സിലുണ്ടായിരുന്ന 15 പേർക്ക് പരിക്കേറ്റു. ഇടറോഡിലെ ഇറക്കത്തിൽ നിന്ന് നിയന്ത്രണം വിട്ട ബസ് പലതവണ മലക്കം മറിഞ്ഞ ശേഷം ശ്രീകണ്ഠാപുരം thaliparamba പ്രധാന റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. വാഹനത്തിനുള്ളിലായിരുന്ന നേദ്യ ബസ് മലക്കം മറിഞ്ഞതിനെ തുടർന്ന് ബസ്സിനടിയിൽപ്പെട്ടു. ബസ് ഉയർത്തിയ ശേഷം കുട്ടിയെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പരിക്കേറ്റ 15 പേരെ thaliparamba താലൂക്ക് ആശുപത്രിയിലും thaliparamba സഹകരണ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കുട്ടിയുടെ മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. News desk, Tirurangadi today.